Hi learners, അപ്പൊ എല്ലാവരും IGNOU June എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയെന്നറിയാം. പലരും നല്ല ടെൻഷനിലായിരിക്കും, ആദ്യമായിട്ട് എക്സാം എഴുതാൻ പോകുന്നവരൊക്കെ ഉണ്ടാവും. അപ്പൊ നിങ്ങളുടെ ടെൻഷൻസും കാര്യങ്ങളൊക്കെ ഒന്ന് അകറ്റാൻ വേണ്ടിയിട്ട് Learnwise കുറച്ച് എക്സാം ഇനീഷ്യേറ്റീവ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്ത വിവരം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അതിലൊന്നാണ് IGNOU മോഡൽ എക്സാം എന്നുള്ളത്. IGNOU മോഡൽ എക്സാം കൊണ്ട് Learnwise ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ IGNOU മെയിൻ എക്സാമിൽ നിങ്ങൾ എങ്ങനെയാണോ എഴുതുന്നത് ആ രീതിയിലുള്ള പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻസ് വെച്ചുകൊണ്ട് IGNOU മെയിൻ എക്സാമിന്റെ തൊട്ട് മുന്നേ തന്നെ Learnwise ഒരു മോഡൽ എക്സാം നടത്തുകയാണ്. അപ്പൊ അതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പലരും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പലരും ഫസ്റ്റ് ആയിട്ട് എഴുതുന്നവരുണ്ടാവും, ഒരുപാട് ടെൻഷൻസ് ഒക്കെ ഉണ്ടാവും, ഇത് എങ്ങനെയാണ് എഴുതേണ്ടത്, 3 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പരീക്ഷയാണ് സാധാരണ ഉണ്ടാവാറുള്ളത്. അപ്പൊ ആ രീതിയിൽ എങ്ങനെ അതിനെ ടാക്കിൾ ചെയ്യാം, ഓരോ ക്വസ്റ്റ്യനും നമ്മൾ എങ്ങനെയാണ് വായിച്ച് മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പൊ അതിനെല്ലാം അഡ്രസ്സ് ചെയ്തുകൊണ്ട് നമ്മളൊരു മോഡൽ എക്സാം നടത്തുകയാണ്. അപ്പൊ മോഡൽ എക്സാം ഇപ്പോൾ നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത് 12 സബ്ജക്ട്സിനാണ്. അപ്പം ഏതൊക്കെ സബ്ജക്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ BCom, MCom, BBA, MBA, BA MA Sociology, BA MA Psychology, BA History, BA and MA English, BCA തുടങ്ങിയിട്ടുള്ള 12 സബ്ജക്റ്റുകളിലെ സെലക്റ്റഡ് ആയിട്ടുള്ള പേപ്പേഴ്സിനായിരിക്കും നമ്മൾ മോഡൽ എക്സാം നടത്തുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ മോഡൽ എക്സാമിന് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് മെന്റേഴ്സ് നിങ്ങൾക്ക് ഓൾറെഡി ഗൂഗിൾ ഫോമും ഒക്കെ റിലീസ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഷെയർ ചെയ്തിട്ടുണ്ടാവും. ഞാൻ വിശ്വസിക്കുകയാണ് നിങ്ങളെല്ലാവരും ആ ഒരു മോഡൽ എക്സാമിന് വേണ്ടിയിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. മാക്സിമം എല്ലാവരും ഒരു മടിയും കൂടാതെ നിങ്ങൾ അതിനു വേണ്ടിയിട്ട് രജിസ്റ്റർ ചെയ്യാം. എനിക്ക് ഉറപ്പ് തരാൻ പറ്റും, ഈ ഒരു മോഡൽ എക്സാം എഴുതിയിട്ടാണ് നിങ്ങൾ മെയിൻ എക്സാമിന് പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു കോൺഫിഡൻസ് ഉണ്ടാവും. പിന്നെ അതിന് പുറമേ ആയിട്ട് നിങ്ങൾ എഴുതുന്ന മോഡൽ എക്സാമിന്റെ ഒരു ഫീഡ്ബാക്ക് അല്ലെങ്കിൽ അത് ഇവാലുവേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്കൊരു പേഴ്സണലൈസ്ഡ് ഫീഡ്ബാക്ക് നിങ്ങൾക്ക് മെന്റേഴ്സ് നൽകുന്നതായിരിക്കും. അപ്പൊ അതും കൂടി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങളുടെ മെയിൻ എക്സാമിന് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പൊ എല്ലാവരും തന്നെ ഇനി ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഗൂഗിൾ ഫോം രജിസ്റ്റർ ചെയ്തുകൊണ്ട് മോഡൽ എക്സാമിന് Learnwise നടത്തുന്ന മോഡൽ എക്സാമിന് വേണ്ടി രജിസ്റ്റർ ചെയ്യാം. എന്നിട്ട് അടിപൊളിയായിട്ട് നമ്മുടെ മോഡൽ എക്സാമിന് പങ്കെടുക്കുക. അതിലൂടെ നിങ്ങളുടെ മെയിൻ എക്സാം നിങ്ങൾക്ക് അടിപൊളിയാക്കാൻ പറ്റും എന്നുള്ളത് യാതൊരു സംശയമില്ല. അതുകൊണ്ട് മോഡൽ എക്സാം എഴുതാൻ പോകുന്ന എല്ലാവർക്കും wish you all the very best. Thank you.